ഹലോ ഗയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീണ്ടും നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ച്, അതായത് കുറുക വയസ്സമ്പടിയിൽ വരുന്ന ജനങ്ങൾക്ക്, അതുപോലെ തന്നെ ഒരുപാട് ഭാഗങ്ങൾ ദൂരം നിന്നൊക്കെയാണ് ഇവിടെ ആളുകൾ വരുന്നുള്ളത്. ഈ ആളുകൾക്ക് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ച് ശരിക്കും എന്താണ് പറയാനുള്ളത്, നമുക്ക് ഈ വീഡിയോയിലൂടെ വന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
രണ്ട് മക്കളെ കല്യാണം ശരിയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പൊന്നു മക്കളെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. സലാത്തിന്റെ പവറാണ്, മനസ്സിലായില്ലേ? ഇന്നത്തെ കാലത്ത് എത്രയോ പെൺകുട്ടികളെ കല്യാണം ശരിയാവാതെ വരുന്നുണ്ട്. ഇന്നേക്കാട്ടും ചൊറുക്കുള്ള കുട്ടികൾ വരും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ സബൂറായിട്ട് ഇരുന്നോളി, നിങ്ങളെ വിഷമം മാറും. ഇനി കുറച്ചാളേ ഉള്ളൂ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇനി അതിൽ പറയാൻ ആരും കണ്ണുനീരാണ്. അള്ളാഹു പൊന്നുമോൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഓലെ മക്കൾക്ക് അള്ളാഹു സ്രാഹത്ത് നൽകട്ടെ. പ്രണയപ്പ നമ്മളൊക്കെ പ്രണയം, നിങ്ങളൊക്കെ പ്രേമിക്കുണ്ടോ? ഇല്ല. ഒരു ചങ്ങായിനെ ഒരു ചൂടായി ചൂടായി. അപ്പൊ എന്താ, ഓരോ പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്. ഉമ്മ വന്നിന്റെ അടുത്ത് ഒരു തെറ്റി എന്നോട് ചോദിച്ചു, എന്ത് തെറ്റാ ഞാൻ തങ്ങളെ ചെയ്തു വെച്ചു? ആ പെണ്ണിനൊരു ജീവിതം വേണ്ടേ എന്ന് പറഞ്ഞു. കുറെ ചൂടായി, സാറില്ല. മോളൊരു പ്രേമത്തിൽ കുടുങ്ങിയതാണ്, ഈ ബുദ്ധി കുറവല്ലേ. അൽഹംദുലില്ലാ, അള്ളാഹു ഇവിടെ കരഞ്ഞു വന്നപ്പോ സന്തോഷത്തോടെ വന്നിക്കണേ. അത് തെറ്റി പിരിഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആയിരുന്നു ആ ബന്ധം. തങ്ങൾപ്പാന്റെ അടുത്ത് വന്ന് പറഞ്ഞു. തങ്ങൾ പറഞ്ഞു അത് വേർപ്പെടും. അതിനുള്ള പരിപാടി തങ്ങളിപ്പോ ചെയ്തു കൊടുത്തു. അൽഹംദുലില്ലാ റാഹത്തായി, അത് വേർപെട്ടു. സന്തോഷമായി ഉമ്മാക്ക്. ഉമ്മാടെ കണ്ണുനീരാണ്. അപ്പൊ എല്ലാവരും ഇവർക്ക് വേണ്ടി ഒരു തക്ബീർ ചൊല്ലണം, രണ്ടു പേർക്കും വേണ്ടിയിട്ട്. ബിസ്മില്ലാ ചൊല്ലിക്കോളൂ, എന്റെ കൂടെ ചൊല്ലി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം ആ മക്കളുടെ നല്ല റാഹത്തായ ജീവിതം അള്ളാഹു ആക്കുമാറാവട്ടെ. മാത്രമല്ല ആ പെങ്ങളുടെ മകൾക്ക് ഇനി അങ്ങനത്തെ ഒരു ബുദ്ധി അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ. അവർക്കും അതുപോലെ നല്ല റാഹത്തുള്ള കല്യാണം വന്ന് സന്തോഷത്തോടു കൂടെ അത് കഴിച്ചു കൂട്ടാനുള്ള ഭാഗ്യം ആ പെങ്ങൾക്ക് കൊടുക്കുമാറാവട്ടെ.
ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു ഉമ്മായാണ്.
അള്ളാഹു.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഈ ഉമ്മാടെ ആങ്ങളെയും ഈ സഹോദരിയുടെ ഭർത്താവും ഇത് എന്ത് വന്നാലും ബാഗിൽ മിഠായി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടാവും. അതില്ലാണ്ട് ഇന്നവരെ ഞാൻ മൂന്ന് കൊല്ലായി മൂന്ന് കൊല്ലായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കൊടക്കാട് വരും, കോട്ടക്കൽ വരും, എവിടെയാണെങ്കിലും ഓടിയെത്തും. കയ്യിൽ വരുമ്പോൾ നമുക്ക് മിഠായികൾ ഉണ്ടാവും, പിന്നെ എന്തെങ്കിലും ബിസ്ക്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും സംസം വെള്ളം ഉണ്ടാവും. അത് തരുന്ന ആളാണ്. അങ്ങനത്തെ ഒരു ഉമ്മായാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആ ഉമ്മയുടെ ആങ്ങള, ആമീൻ പറയേ, ഉമ്മയുടെ ആങ്ങള അരയ്ക്ക് താഴെ തളർന്ന് കിടക്കാറുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ അവിടെ വന്നു. ഞങ്ങളും പോയി അവിടെ വീട്ടിൽ. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ കാര്യം, എനിക്ക് അഞ്ചു വക്കത്ത് നമസ്കരിക്കണം തങ്ങളെ ഒന്ന് എണീക്കുന്നത്. ഈ തങ്ങൾ പറഞ്ഞ്, നമ്മുടെ തങ്ങൾ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് സലാത്ത് ചൊല്ലുന്ന നാവിന്റെ ആ പവർ അള്ളാഹ് കൊടുത്തൊരു ഫളലാണ്, ഒരു നിയമത്താണ്, അസറാണ്. ആ നാവ് കൊണ്ട് പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ഏഴ് മാസത്തിനുള്ളിൽ എണീറ്റ് നടക്കുന്നു പറഞ്ഞു.
അൽഹംദുലില്ലാ, ആള് തളർന്നു കിടന്ന ആള് എണീറ്റ് ഇപ്പൊ പള്ളിയിൽ ഓടിച്ചാടിക്ക് നടന്ന നടക്കാൻ തുടങ്ങി. അത് സലാത്ത് ചെല്ലുന്ന നാവിന് കൊടുത്ത അസറാണ്. എത്ര വർഷം? ഒമ്പത് വർഷമായിട്ട് കിടന്ന കിടപ്പാണ്. അള്ളാഹു അങ്ങനത്തെ രോഗങ്ങളൊക്കെ തന്ന് പരീക്ഷിക്കാതിരിക്കട്ടെ. അങ്ങനെ വല്ലവരും കിടക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എണീറ്റ് ഓടി നടക്കാൻ കൈകാലുകൾക്ക് ശക്തി നൽകട്ടെ. ഇതാണ് സഹോദരിമാരെ നിങ്ങളെപ്പോലെ കണ്ട് നിങ്ങളെപ്പോലെ അവിടെ ഇരുന്ന് തക്ബീറും ആമീനും പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ ശരീരത്തില് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന്റെ അണുക്കള് നമ്മുടെ ശരീരത്തിൽ കയറി കൂടുന്ന പറഞ്ഞു. ഇപ്പൊ ഒരു ഉമ്മ കരഞ്ഞിട്ട് പോയുള്ളൂ, പതിനാറ് വയസ്സുള്ള പൊന്നുമോന് ക്യാൻസറാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെയൊക്കെ ആമീന്റെ ബർക്കത്തുമാണ് ആ നാവ് കൊണ്ട് കൊടുത്ത അള്ളാഹു കൊടുത്ത നിയമത്താണ്. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത് ക്ഷമയോടെ ഇരിക്കുക എന്ന്. അപ്പൊ ഇൻഷാ അള്ളാഹ് അവരുടെ ഭക്ഷണമാണ് അള്ളാഹു തന്ന ഭക്ഷണത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. സ്വർഗത്തിലെ ഭക്ഷണം കൊടുത്ത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്നും ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ ഖബർ കണ്ണെത്താ ദൂരം വിശാലമാക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികള്, ഭാര്യ സന്താനങ്ങൾ, അയൽവാസികൾ, കൂട്ടുകാർ, സ്നേഹിതർ, അള്ളാഹു നമുക്ക് എന്തെല്ലാം രീതിയിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ടോ, ഭക്ഷണം തന്നവരുണ്ട്, ഒരുപാട് സഹായിച്ചവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്. അള്ളാഹു അവർക്ക് എല്ലാവർക്കും അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ക്യാൻസറിനെ പറ്റി പതിനഞ്ച് വർഷം മുമ്പ് ക്യാൻസർ വരുന്ന പറയും, ഉമ്മാക്ക് ക്യാൻസറാണ്. അങ്ങനെ ഉമ്മാട്ട് ആരോ പറഞ്ഞു സലാത്തുൽ ഫാത്തിഹ ഇരിക്കാൻ പറഞ്ഞു. സലാത്തുൽ ഫാത്തിഹ ചൊല്ലി മിണ്ടില്ല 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 മിണ്ടല്ലേ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയ മജ്ലിസിൽ ഇരുന്നു. അൽഹംദുലില്ലാ, രണ്ടാമത് ടെസ്റ്റ് ചെയ്തപ്പോ ആ ഉമ്മാക്ക് ക്യാൻസർ എന്ന് പറയുന്ന രോഗം ശരീരത്തിലില്ല. അള്ളാഹു അങ്ങനെ വല്ല അസുഖങ്ങളും ആ അസുഖത്തിന്റെ അണുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹു സലാത്തുൽ ഫാത്തിഹന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹ് കരിച്ചു കളയട്ടെ. ചെലു പറ, കരിച്ചു കളയട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞത്, സലാത്തുൽ ഫാത്തിഹ തുറക്കപ്പെടുന്ന സലാത്താണ്. ഫതഹ് തുറക്കപ്പെടുക എന്ന്. എത്ര വലിയ ബുദ്ധിമുട്ടും പ്രയാസവും തുറക്കപ്പെടും. പിന്നെ തങ്ങൾ നാവ് കൊണ്ട് പറഞ്ഞാൽ അത് മതി, വേറെ ഒന്നും വേണ്ട. അപ്പൊ ഇൻഷാ അള്ളാഹ് ഉമ്മാക്ക് വേണ്ടി തക്ബീർ ചൊല്ലി. ജയിലിലാണ് നാല് വർഷമായി ഉമ്മാടെ മോൻ മൈസൂർ ജയിലിലായിരുന്നു. അങ്ങനെ അവിടെ വന്ന് അൽഹംദുലില്ലാ ജയിൽ മോചനം കിട്ടി. അങ്ങനെ ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അള്ളാഹു എത്രയും പെട്ടെന്ന് മോചനം നൽകട്ടെ. അപ്പൊ ഉമ്മ അവിടെ വന്നു അൽഹംദുലില്ലാ. ഇപ്പൊ എന്താ അവന് വരും. ആ ഇൻഷാ അള്ളാഹ് ബുധനാഴ്ച ചൊവ്വാ ചൊവ്വാഴ്ചയിൽ ബുധനാഴ്ച ആള് നാട്ടിലെത്തും. മോചനം കിട്ടി. എന്തായാലും ആ ഒരു സന്തോഷം പറയാൻ വേണ്ടി വന്നാണ്. അള്ളാഹു പൊന്നുമോനെ മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന ഒരു പൊന്നുമോനാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. നമ്മുടെ മക്കളെയും അള്ളാഹു മാറ്റുമാറാകട്ടെ. അപ്പൊ മക്കളുണ്ടായി കഴിഞ്ഞാൽ ഉമ്മമാരെ പ്രാർത്ഥന അതാണ്, നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകണം. അള്ളാഹു ആറ് വർഷമായി ആറ് വർഷമായി ഉമ്മയുടെ മോൻ വേറൊരു മോൻ ഗൾഫിൽ പോയിട്ട് കച്ചവടമൊക്കെ ചെയ്ത് ആകെ പൊട്ടി പാളീസായി. ഇവിടെ നോക്കേ, ആകെ പൊട്ടി പാളീസായി. അൽഹംദുലില്ലാ, തങ്ങളടുത്ത് വന്ന് പിന്നെ മജ്‌ലിസിൽ രണ്ടു നേരം ഇരിക്കണ ഉമ്മ ആ ഇൻഷാ അല്ലാ അതും കമ്പനി കയറിയിട്ടുണ്ട്. അള്ളാഹു ആ പൊന്നുമോന്റെ ജോലിയിൽ ഉയർച്ച നൽകുമാറാകട്ടെ. ഇരുപത്തിമൂന്ന് എല്ലുകൾ പൊടിയെ തൊണ്ണൂറ്റിമൂന്ന് ഞെരുമ്പുകൾ പൊട്ടി ഒരു ഉമ്മാടെ ഗർഭപാത്രത്തിൽ നിന്നും ഒരു പുള്ള പുറത്തേക്ക്, ഒരു കുട്ടി പുറത്തേക്ക് വരുന്നത്. അങ്ങനെ വന്ന കുട്ടി അന്ന് തുടങ്ങിയ അവ അപസ്മാര അസുഖമാണ്. ഇപ്പൊ എത്ര വയസ്സായി? പതിനഞ്ച് വയസ്സായി. പതി ഈ ഇവിടെ വരുന്നതിന് മുമ്പ് ഉണ്ടായില്ലേ? ഇവിടെ വരുന്നതിന് വരും മുമ്പ് ഡോക്ടർമാരെ ഗുളിക കഴിച്ചാലും അവസാനം അപസ്മാരം രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ ഉണ്ടാവും. ഇവിടെ വന്നു തങ്ങൾ പറഞ്ഞ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ പിന്നെ ഉണ്ടായിട്ടില്ല. അള്ളാഹു ഈ പൊന്നുമോനെ മരണം വരെ അള്ളാഹു ഇനി അങ്ങനെ അസുഖം കൊടുക്കാതിരിക്കട്ടെ. തന്ന രോഗങ്ങൾ അള്ളാഹു ശിഫ നൽകട്ടെ. നീ എത്ര നാൾ ജീവിക്കുന്നുവോ അത്ര നാളും അപസ്മാര രോഗം അള്ളാഹ് ഈ പൊന്നുമോന് കൊടുക്കാതിരിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു കാമിലായ ശിഫ നൽകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒരു തക്ബീർ ചൊല്ലണം. ആ തക്ബീറിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മക്കളെയും അള്ളാഹു സാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. ഒരു ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടിയൊരു തക്ബീറും ചൊല്ലി അള്ളാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ്. അതാണ്.